ഹലോ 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 നമസ്കാരമുണ്ടേ. വി എസിൻ്റെ സംസ്കാര വാർത്തയൊക്കെ കഴിഞ്ഞില്ലേ? നമ്മുടെ മാധ്യമങ്ങൾ തന്നെ മറ്റു വാർത്തയൊക്കെ കാണിച്ചു തുടങ്ങിയില്ലേ? കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസം വി എസ് മാത്രമായിരുന്നു അവരുടെ വാർത്താ വിഷയങ്ങൾ. എന്നാൽ മറ്റു വാർത്തയൊക്കെ കാണിക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. കണ്ടിട്ടില്ലാത്തവർ കണ്ടോളൂ. ദാ ഇതാണ്, ശരിക്കും കാണിച്ചു തരാം. കണ്ടോ, മോളെ നിന്നെ ഊട്ടാൻ ഒന്നുമില്ലായിരുന്നു. ഒരു വാചകമാണ് നമ്മുടെ ഇവിടെയുള്ള എം സ്വരാജ് പോലുള്ള കമ്മ്യൂണിസ്റ്റുകാരൊക്കെ പടച്ചുവിടുന്ന ചില വാചകങ്ങൾക്ക് തത്തുല്യമായിട്ടുള്ള ഒരു വാചകമായിരുന്നു മോളെ നിന്നെ ഊട്ടാൻ ഒന്നുമില്ലായിരുന്നു. ഇതങ്ങ് പാലസ്തീനിൽ നിന്നുള്ള വാർത്തയാണ്. അതിന് താഴെ ഒരു കൂട്ടം തട്ടമിട്ട സ്ത്രീകൾ കരഞ്ഞു വിളിച്ച് നിൽപ്പുണ്ട്. അതിലൊരാൾ സെൽഫി എടുക്കുന്നൊരു ചിത്രവും നിങ്ങൾക്ക് കാണാം. ഇനി എന്താണ് ഈ വിഷയമെന്ന് ചോദിച്ചാൽ, കണ്ണീരൊടുങ്ങാതെ GAZA യിൽ പട്ടിണി മൂലം മരിച്ച ബാലികയുടെ ഉമ്മ എന്ന് പറഞ്ഞിട്ട് ഇതിലെ ഉമ്മ ഏതാണെന്ന് നമ്മൾ തപ്പിപ്പിടിച്ചെടുത്തോണം. പക്ഷേ ഈ കാണുന്ന എല്ലാ ഉമ്മമാരെയും നിങ്ങൾ നോക്കുക, അവരെല്ലാവരും പൊട്ടിക്കരയാണ്. അവരുടെ എല്ലാം ഫോട്ടോ സെൽഫി അടക്കം എടുക്കുന്ന മറ്റൊരു ഉമ്മയെ കാണാം. വെള്ളയിൽ പൂക്കളുള്ള ഒരു പർദ്ദയിട്ട ഒരു സ്ത്രീ. ഇത് മാധ്യമം പത്രമാണ്. അപ്പോൾ ഇത് മറ്റാരും പടച്ചുവിട്ടതല്ല, അവർ തന്നെ വിശ്വസ്തയോടെ കൊടുത്തിരിക്കുന്ന ഒരു ചിത്രമാണ് എന്ന് വ്യക്തമായല്ലോ നിങ്ങൾക്ക്. ഇനി നിങ്ങൾ ഈ ചിത്രത്തിലേക്ക് സൂക്ഷിച്ചു നോക്കുക. ഇതിൽ ആരെങ്കിലും കണ്ടാൽ പട്ടിണി കിടക്കുന്നതായിട്ടുള്ള ലക്ഷണം ആർക്കെങ്കിലും ഉണ്ടോ എന്ന് സൂക്ഷിച്ചു നോക്കുക, സൂക്ഷിച്ചു നോക്കുക, സൂക്ഷിച്ചു നോക്കുക. നോക്കിയാ ഇനി പറയൂ, ഇവരിൽ ആരെങ്കിലും ആരെ കണ്ടാലും ആരെങ്കിലും പട്ടിണി കിടക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇനി നമ്മുടെ നാട്ടിലെ ഒരു പട്ടിണി കിടക്കുന്ന പുരുഷനാവട്ടെ സ്ത്രീയാവട്ടെ, അവരെ കണ്ടാൽ ഏത് കോലത്തിലായിരിക്കും? പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഈ കൂട്ടത്തിൽ ആരെങ്കിലും പട്ടിണി കിടക്കുന്നുണ്ടോ? പട്ടിണി കിടക്കുന്നവർ ഇങ്ങനെ മേക്കപ്പ് ഇട്ട് ഇത്രയും വെൽ ഡ്രസ്ഡായിട്ട്, അതായത് നല്ല ഭംഗിയിലൊക്കെ വേഷം ഇട്ടിരിക്കുന്നത് പുറത്തേക്ക്, അതായത് ഏത് അവസ്ഥയിലും ഹിജാബ് ഒന്നും മാറ്റാൻ പാടില്ല, ഔറത്ത് കാണിക്കാൻ പാടില്ല, അതൊക്കെ മതനിയമമാണ്, അങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷേ കരഞ്ഞു കൂവിയുള്ള നിലവിളിയുണ്ട്. അതിൻ്റെ ചിത്രമെടുത്ത് കൊടുത്തിരിക്കുന്നത് മാധ്യമമാണ്. അപ്പോൾ ഇത് കാണുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാവും ഇവരൊന്നും പട്ടിണി കിടക്കുന്ന ആൾക്കാരേ അല്ല എന്ന്. അപ്പോൾ ഇതൊരു ഫോട്ടോഷൂട്ടാണ്. ഇത്തരം ഫോട്ടോഷൂട്ടുകളാണ് ഇവർ മുൻകാലങ്ങളിൽ ഈ ലോകം മുഴുവൻ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. ലോകം മുഴുവൻ നിന്ന് എരന്ന് കോടാനുകോടികൾ ഉണ്ടാക്കി നേരത്തെ അവിടെ ഉണ്ടായിരുന്ന GAZA യിലെ വലിയ സിറ്റിയും പട്ടണവും മറ്റുമൊക്കെ ഉണ്ടാക്കി വെച്ചതും അതിൻ്റെ ആ അഹന്തയിൽ ഇരുന്നു കൊണ്ട് ഇസ്രായേലിനെ ചൊറിയുകയും ഇസ്രായേൽ അതെല്ലാം കൂടെ ഇപ്പോൾ അടിച്ച് നിരത്തിയിട്ടതും. അവർ ശരിയാണ്, കയറി അടിച്ച് നിരത്താറുണ്ട്. പക്ഷേ ക്യാമ്പിലെല്ലാം ഭക്ഷണവും കൊടുക്കാറുണ്ട്. അവിടെയും ഇവർ കണ്ണന്തരമ്പ് കാണിക്കുമ്പോഴാണ് അവർ പിന്നെയും കയറി മെതിക്കുന്നത്. അതിൻ്റെ കൂടെ അവിടെ യു എൻ സംഘടനയാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ആളുകൾ പടച്ചുവിടുന്ന പട്ടിണി വാർത്തയുണ്ട്. പട്ടിണി മൂലം മരിക്കുന്ന ബാലകരുടെ കൊച്ചുകുട്ടികളുടെ വാർത്തകൾ. ഇവരുടെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ അവിടെ ഇനി ഒരു മനുഷ്യർ പോലും ബാക്കി കാണാൻ വഴിയില്ല. കാരണം അങ്ങനെയുള്ള വാർത്തകൾ വരെ ഇതിനകം അവർ പടച്ചു വിട്ടു കഴിഞ്ഞു. അതിനൊപ്പം തന്നെ മനസ്സിൽ നന്മയുള്ള ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള ചിത്രങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ മന നന്മയുള്ള ആളുകളൊന്നും ഇതിൽ കിഴിഞ്ഞ് ചിന്തിക്കില്ല. അയ്യോ ഇവരൊക്കെ പട്ടിണി കിടക്കുവാണോ എന്നോ അവർ തോന്നത്തുള്ളൂ. ഒന്നുകൂടെ സൂക്ഷിച്ച് നോക്കുമ്പോഴാണ് ഈ കോലത്തിലുള്ള ആളുകൾ അവിടെ പട്ടിണി കിടക്കുന്നോ എന്ന് അത്ഭുതപ്പെട്ടു.
പട്ടിണി കിടക്കുന്ന ഒരാളെ പോലും അതിനകത്ത് നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. അതാണ് യാഥാർത്ഥ്യം. കൃത്യമായും അഭിനയിക്കുകയാണ്. പല്ലുവിട്ട് എന്ന് പറഞ്ഞൊരു സംഭവം തന്നെയുണ്ട് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പലസ്തീനിൽ. ഇങ്ങനെ അവർ ക്യാമറയ്ക്ക് മുന്നിൽ, മൂവി ക്യാമറയ്ക്ക് മുന്നിലും സ്റ്റിൽ ക്യാമറയ്ക്ക് മുന്നിലും ഇതേപോലെ അഭിനയിച്ച് ഇത്തരം ചിത്രങ്ങളും വീഡിയോകളും ലോകം മുഴുവൻ കയറ്റിവിട്ട് ഇരവാദം പറഞ്ഞ് തന്നെയാണ് ഒരു പണിയും ചെയ്യാതെ കോടാനുകോടി ഉണ്ടാക്കുകയും അത് എന്താ പറയുക, ഈ ബങ്കറുകളും അതുപോലെ തന്നെ അണ്ടർഗ്രൗണ്ടിൽ വലിയ കൊട്ടാരങ്ങളൊക്കെ പണിത് സ്വർണവും കാശും ഒക്കെ ആയിട്ട് സുഖിച്ച് ഹമാസിൻ്റെ നേതാക്കന്മാരുമൊക്കെ നിന്ന് അവസാനം സഹി കെട്ടപ്പോഴാണ് ഇസ്രയേൽ കയറി മേഞ്ഞതും ഇപ്പോൾ കിടന്ന് നിലവിളിക്കുന്നതും. ഇതിൻ്റെ ഇവർക്ക് കുഴപ്പം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരം അഭ്യാസങ്ങൾ കാണിച്ച് കാണിച്ച് അവിടെ ഇനി എന്ത് തന്നെ സംഭവിച്ചാലും ഗസയും പലസ്തീൻ തന്നെ മൊത്തം അടിച്ചു തകർത്താലും ഒരു മനുഷ്യനും യാതൊരു കരുണയും തോന്നാത്ത പരുവത്തിൽ അവർ ആക്കി വെച്ചു. ആ കൂട്ടത്തിൽ നമ്മുടെ ഇവിടെയുള്ള മാധ്യമം പോലുള്ള പത്രങ്ങൾ ഇതേപോലെ വാർത്തയും കൊണ്ടുവരും. ഈ പൊട്ടന്മാരെന്നാ വിചാരിക്കണ്ടേ, കുറച്ച് പട്ടിണിക്കോലങ്ങളായിട്ടുള്ള ആളുകളുടെ ഫോട്ടോ എടുത്തിട്ട് വേണം കൊടുക്കാൻ. ഇനിയിപ്പം ഗസയിൽ തന്നെ വേണമെന്നില്ല, നമ്മൾ GAZA എന്നാണ് കേട്ടിരിക്കുന്നത്. പക്ഷേ ഇവന്മാരാണ് ഇതിന് GAZA എന്ന് പറയുന്നത്. നമ്മൾ പാലസ്തീൻ എന്ന് പറയുമ്പോൾ അവർ ഫലസ്തീൻ എന്ന് പറയും. കാര്യം അറബിയിൽ ഉപയോഗിക്കുന്ന വാക്ക് അങ്ങനെ തന്നെയാണ്. എന്നാൽ പട്ടിണിയാണ്, പട്ടിണി കിടക്കുന്നതാണെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള ആളുകളെങ്കിലും പിടിച്ച് നിർത്തിക്കൂടെ ഈ മണ്ടന്മാർക്ക്? ആ ഈ ജിഹാദികൾക്കും സുഡാപ്പികൾക്കും ബുദ്ധി ഉണ്ടാവണം എന്ന് നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റില്ലല്ലോ. എന്ത് ചെയ്യാനാ, അവർക്കെല്ലാം കൊടുത്തു, ബുദ്ധി മാത്രം പടച്ചോൻ കൊടുത്തില്ല.